പാലക്കാട്ടെ കോൺഗ്രസിൽ തർക്കം രൂക്ഷം. രാജി സന്നദ്ധത അറിയിച്ച നേതാക്കൾ. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റും നാല് മണ്ഡലം പ്രസിഡന്റുമാരുമാണ് രാജി സന്നദ്ധത അറിയിച്ചത്. രാജിക്കത്ത് ഡി സി സി അധ്യക്ഷന് നൽകി. സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കാൻ തയ്യാറെടുക്കുന്നതിനിടെയാണ് രാജിക്കത്ത് നൽകിയത്. അരുൺ ആലത്തൂർ ചേരുന്നു വിശദമായ വിവരങ്ങളുമായി. അരുൺ, നേരത്തെ തന്നെ കോൺഗ്രസിൽ തർക്കം നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് മുൻനിർത്തി ഒരുപക്ഷെ ഈ ടിക്കറ്റ് ലഭിക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കമായിരിക്കാം. പല പ്രമുഖരും ഒഴിവാക്കപ്പെടുന്നു, പുതുമുഖങ്ങൾ വരുന്നു. ഇതിനെ ചൊല്ലിയുള്ള ഭിന്നതയാണോ ഈ തർക്കത്തിന് ആധാരം? മറ്റെന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടോ?
അനിൽ നമ്പ്യാർ, ഇന്ന് വൈകിട്ട് ഒരു ഏഴ് മണിക്കായിരുന്നു ഡി സി സി പ്രസിഡന്റായ എ തങ്കപ്പനും അതുപോലെ തന്നെ പാലക്കാട്ടെ എം പിയുമായ വി കെ ശ്രീകണ്ഠനും ചേർന്നുകൊണ്ട് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കാൻ വേണ്ടി തയ്യാറെടുത്തത്. പതിനാറ് ഏറെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും എന്നുള്ളതായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ പെട്ടെന്ന് തന്നെ ഈ വലിയ പ്രതിഷേധം ഉയരുകയും ഒരു വിഭാഗം നേതാക്കൾ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് എതിരെ രംഗത്ത് വരികയായിരുന്നു. പ്രത്യേകിച്ച് ബ്ലോക്ക് പ്രസിഡന്റായ സതീഷും അതുപോലെ തന്നെ നാല് മണ്ഡലം പ്രസിഡന്റുമാരും ഉൾപ്പെടെ തങ്ങൾ പറഞ്ഞ പലരുടെയും പേരുകൾ വെട്ടിമാറ്റി മറ്റാളുകളെ പ്രഖ്യാപിക്കുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് രംഗത്തെത്തുകയും തങ്ങളെ അറിയിക്കാതെയാണ് ഈ പല പേരുകളും ഈ പട്ടികയിൽ തിരികെ കയറ്റിയിരിക്കുന്നത് എന്ന് പറഞ്ഞ് രംഗത്ത് വന്ന് പിന്നീട് ഇവർ രാജിസന്നദ്ധത അറിയിച്ച് ഡി സി സി അധ്യക്ഷന് കത്ത് നൽകുകയുൾപ്പെടെയായിരുന്നു എന്നുള്ളതാണ്. ഏതായാലും ഈ നാല് വാർഡുകളിൽ, പ്രധാനമായും പാലക്കാട് നഗരസഭയിലെ നാല് വാർഡുകളിലാണ് തർക്കം ഉയർന്നത്. അതിൽ ഒരു വാർഡിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇന്നിപ്പോൾ ഈ ഒരു തർക്കം ഉയർന്നിട്ട് പിന്നീട് സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചപ്പോൾ അതിൽ ഒന്ന് പ്രഖ്യാപിച്ചു. അതേസമയം ഇരുപത്തിരണ്ട്, നാൽപ്പത്തി എട്ട്, നാൽപ്പത്തി മൂന്ന് എന്നിങ്ങനെ മൂന്ന് വാർഡുകളിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചില്ല എന്നുള്ളതാണ്. കാരണം ഈ മണ്ഡലം നാല് മണ്ഡലം പ്രസിഡന്റുമാരും അതുപോലെ തന്നെ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റും കൂടെ ഇത്തരത്തിൽ രാജ്യസന്നദ്ധത അറിയിച്ചതോടുകൂടെ തന്നെ തർക്കം നിലനിൽക്കുന്ന മൂന്ന് വാർഡുകളിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാതെ മാറ്റിവെക്കുകയായിരുന്നു ചെയ്തത്. ഏതായാലും കോൺഗ്രസിനകത്ത് ഈ ഭിന്നത പാലക്കാട് നഗരസഭയിൽ രൂക്ഷമായി തുടരുന്ന സ്ഥിതി തന്നെയാണ് ഉള്ളത്. സ്ഥാന ഓരോ വാർഡുകളിലും സ്ഥാനത്തിന് വേണ്ടി വലിയ കടിപിടി നടക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും സമാനമായ രീതി രീതി തന്നെയായിരുന്നു, അല്ലെങ്കിൽ സാഹചര്യം തന്നെയായിരുന്നു പാലക്കാട് നഗരസഭയിൽ കോൺഗ്രസിനകത്ത് ഉണ്ടായിരുന്നത്. നിരവധി സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞതിന് ശേഷം നിരവധി കോൺഗ്രസ് നേതാക്കൾ വിമതരായിട്ട് മത്സരിക്കുന്ന സാഹചര്യം പോലും നഗരസഭയിൽ ഉണ്ടായിരുന്നു. ഏതായാലും ഇപ്പോഴും കോൺഗ്രസിനകത്ത് വലിയ ഭിന്നത പാലക്കാട് തുടർന്നുകൊണ്ടിരിക്കുന്ന സ്ഥിതിയാണ്.
യെസ്.
അതിൽ ഇപ്പോൾ പ്രഖ്യാപനം, സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ഏഴ് മണിക്ക് പറഞ്ഞു. പിന്നീട് ഏറെ വൈകിയാണെങ്കിലും സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടായെങ്കിലും ഈ തർക്കം പറഞ്ഞിട്ടുള്ള വാർഡുകൾ ഒഴിച്ചു നിർത്തി പിന്നീട് മറ്റ് ഒരു പതിനാറോളം വാർഡുകളിലെ സ്ഥാനാർത്ഥികളെയാണ് പിന്നീട് പ്രഖ്യാപിക്കുന്ന സ്ഥിതി ഉണ്ടായത്. ഏതായാലും അടുത്ത ദിവസം തങ്ങൾ പറഞ്ഞ കാര്യത്തിൽ തീരുമാനം അറി ഉണ്ടായില്ലെങ്കിൽ തങ്ങൾ രാജിവെക്കുമെന്നുള്ളത് തന്നെയാണ് ഈ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റും അതുപോലെ തന്നെ നാല് മണ്ഡലം പ്രസിഡന്റുമാരും ഉൾപ്പെടെ പറയുന്നത്.